ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
Hello guys, കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ലോങ് Train journey. അങ്ങനെ ഈസ്റ്റർ ഹോളിഡേക്ക് നമ്മൾ Kiama എന്ന പ്ലേസ് പോകാൻ പ്ലാൻ ചെയ്തു. അന്നാണെങ്കിൽ ഡയറക്റ്റ് ട്രെയിനില്ല. നമ്മളിവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെ. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. രണ്ട് ബസ്സും രണ്ട് ട്രെയിനൊക്കെ കയറി നമ്മൾ സ്പോട്ടിലെത്തി. Kiama, Kiama Kiama എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് അതിന്റെ പ്രൊണൗൺസിയേഷൻ Kiama എന്നാണ് മനസ്സിലായത്. ബ്ലോ ഹോൾ പോയിന്റിലാണ് നമ്മൾ ഫസ്റ്റ് പോയത്. പോകുന്ന വഴിയിൽ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ട്രെയിൻ ഇറങ്ങി ഒരു 10 to 15 minutes walk and finally we are here.
Kiama Blowhole Point is a natural wonder located in Kiama. When ocean waves hit the rocks, water shoots up through a small hole in the rocks. This is called the blowhole. Sometimes, the water can rise very high, and it looks beautiful to watch. It's a great place to visit with family.
ഞാൻ ഈ AI space ഒന്ന് ട്രൈ ചെയ്തതാട്ടോ. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അടിപൊളി സ്ഥലമാണ്. നാച്ചുറൽ വണ്ടർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ലൈറ്റ് ഹൗസും. പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയി. അവിടെ ലൈവായിട്ട് ഒരാൾ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ കയമയിലെ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.